ഇനി നമുക്ക് അശോകൻ കുറച്ചു നേരം മിണ്ടായിരിക്കണം.
അല്ല, ഞാനിത് കേട്ട് എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അയ്യോ ഒന്നും മിണ്ടത്
ജഗദീഷ്
ആ ഇനി ഇനി
എൻജോയ്
പാട്ടിൻ്റെ ഒരു ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു മലയാളം പാട്ട് ഒരു
ഞങ്ങളൊന്ന് എൻജോയ് ചെയ്യട്ടെ. ആ
പാട്
ഒരു സെമി ക്ലാസിക്കൽ പാടാം.
ശരി.
അതിനെക്കുറിച്ച് ഡിസ്കഷൻ.
ഏ നമുക്ക് ഈ പിന്നെ ആറാട്ട് ഗാനങ്ങൾ പാടാൻ എങ്ങനെയുണ്ട്?
ആ
ആറാട്ട്
നല്ല പാട്ടല്ലേ?
ആറാ
സെമി ക്ലാസിക്കാണ്, എളുപ്പം പാടണം. അത് കഴിഞ്ഞ് എൻ്റെ എൻ്റെ ഒരു ക്ലാസിക് ഉണ്ട്,
ഫുൾ ക്ലാസ്.
ഫുൾ ക്ലാസ് സ്വരം വിസ്താരമുണ്ട്, വിസ്താരം.
ഫുൾ ഫുൾ classic.
മൃദംഗം ഞാൻ വായിക്കേ.
ആറാട്ടിനാനകളെഴുന്നള്ളി, ആറാട്ടിനാനകളെഴുന്നള്ളി, ആഹ്ലാദ സമുദ്രം തിരതല്ലി, ആറാട്ടിനാനകളെഴുന്നള്ളി, ആനന്ദ ഭൈരവി ആനന്ദ ഭൈരവി രാഗത്തിൻ മേളത്തിൻ അമ്പല തുളസികൾ തുമ്പിതുള്ളി, ആറാട്ടിനാനകളെഴുന്നള്ളി. ആയിരത്തിരി വിളക്കു കണ്ടു ഞാൻ, ആൽ ചുവട്ടിൽ നിന്നെ നോക്കി നിന്നു ഞാൻ. അമ്പലപ്പുഴക്കാർതൻ നാഗസ്വര ലഹരി, അമ്പലപ്പുഴക്കാർതൻ നാഗസ്വര ലഹരി അലമാല തീർത്തതു കേട്ടു ഞാൻ. ആറാട്ടിനാനകളെഴുന്നള്ളി, ആഹ്ലാദ സമുദ്രം തിരതല്ലി, ആറാട്ടിനാനകളെഴുന്നള്ളി. ശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ തോറ്റു.
മനുഷ്യൻ തോറ്റു.
അതായത് ജഗദീഷിൻ്റെ ഒരു പ്രോഗ്രാം തൃശ്ശൂർ.
ആ
അപ്പം രണ്ട് ദിവസം മുമ്പ് ജഗദീഷിൻ്റെ തൊണ്ട പോയി.
ആ
തൊണ്ട പോയപ്പോഴത്തേക്ക് അല്ല,
അതെന്തായിരുന്നു? കച്ചേരി ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല,
വെറുതെ
വെറുതെ തൊണ്ട പോയി.
എന്താണെന്ന് പറ്റില്ല. എന്താണ്
ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ അടിച്ചു.
അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു ഏഴ് ദിവസം വോയിസ് റെസ്റ്റ്.
ആ
അപ്പോൾ എനിക്ക് മറ്റന്നാ പ്രോഗ്രാമുണ്ട്, ഭയങ്കര എമൗണ്ട് ചെല്ലണ്ട, പിന്നെ എല്ലാം എഴുതി കൊടുത്തിരിക്കുകയാണ്, ചെന്നില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാകും, നഷ്ടപരിഹാരം വേറെ, ക്യാഷ് ക്യാഷ് കിട്ടുന്നതല്ല, ഈ ക്യാഷ് പോവുകയും ചെയ്യും, നഷ്ടപരിഹാരം കൊടുക്കണം, അപ്പോൾ ഭയങ്കര ഒരു എമൗണ്ട് പോകും.
ഭയങ്കര ക്യാഷ് കിട്ടും.
അപ്പം അത് പറഞ്ഞു ഇത് മനുഷ്യരുടെ കാര്യമാണ്, വോക്കൽ കോഡ് പോയതാണ്, ഇനിയിപ്പം ഒരാഴ്ച റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജഗദീഷിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാനും ആ പ്രോഗ്രാമിലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും ജഗദീഷ്?
തൃശ്ശൂര്
ആ ജഗദീഷ് എന്ത് ചെയ്യും?
അതൊക്കെ ഞാൻ നോക്കിക്കോളാം, കാറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ഡോക്ടർ എന്തെങ്കിലും പെട്ടെന്ന് അതിൽ ഒറ്റമൂലി? ഒറ്റമൂലിയൊന്നുമില്ല, ഇത് വോയിസ് റെസ്റ്റ് അത്രേ ഉള്ളൂ, ശാസ്ത്രം അങ്ങനെ
വേറെ ഒന്നുമില്ല.
ഇത് തന്നെ ഒറ്റമൂലി.
അങ്ങനെയാണ്, ഇത് ഇത് തന്നെ ഒറ്റമൂലി.
ആ പിറ്റേ ദിവസം പ്രസ് മീറ്റ് രാവിലെ.
ആ പ്രസ് മീറ്റ്, ആ അത് കഴിഞ്ഞ് പ്രോഗ്രാം.
പ്രസ് മീറ്റിൻ്റെ അന്നും എനിക്ക് സംസാരിക്കാം, മുകേഷ് പറയുന്നു.
ആ ആ സംസാ ഞാൻ ഞാൻ പറഞ്ഞു.
അപ്പോൾ ഇവർ പറയുന്ന സ്കിറ്റ് എങ്ങനെ അവതരിപ്പിക്കും?
ആ അപ്പം ജഗദീഷിനെ നോക്കുമ്പോൾ ജഗദീഷ് ഒരു ചെറിയ ഇത്.
ജഗദീഷ് അവതരിപ്പിക്കാൻ പറ്റില്ലല്ലോ.
പിറ്റേ ദിവസം പ്രോഗ്രാമിന് ഇത് ഈ ഇപ്പം സൗന്ദരരായൻ്റെ പാട്ട് പാടിയില്ലേ, ആ പിച്ചിൽ സ്കിറ്റ് അവതരിപ്പിച്ച് കാശ് മേടിച്ച് പോയി,
പ്രോഗ്രാം
പാട്ടും പാടി പാട്ടും പാടി രണ്ട് പാട്ടും പാടി കാശും കാശും.
പാട്ടും പാടി പോയി. അപ്പോൾ അവിടെ ആ ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, കാശിനോടുള്ള ആർത്തി ജയിച്ചു, ശാസ്ത്രം തോറ്റു.
അല്ല, ഇതിന്റെ ഇത് നന്നാ നന്നായിട്ട് നന്നായിട്ട് പറഞ്ഞു. എൻ്റെ പഞ്ച് മുകേഷ് തന്നെയാണ് പറഞ്ഞത്. ഇത് നടന്ന സംഭവമാണ് പറഞ്ഞത്.
ആക്രാന്തം ജ-
പക്ഷെ എൻ്റെ പഞ്ച് മാത്രം മുകേഷ് പറഞ്ഞിങ്ങനെയില്ല. അപ്പം ഡോക്ടർ ഡോക്ടർ ഞാൻ ഡോക്ടറിനോട് ഡോക്ടർ ചോദിക്കും, മുകേഷ് ഇത് മുകേഷ് എൻ്റെ അടുത്ത് ഡോക്ടർ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു.
എന്താണ് എന്താ സംഭവം?
അല്ല, എന്താ ഡോക്ടർ ഇത് എന്താ സംഭവിച്ചിങ്ങനെ ഇത്രയും വോയിസ് ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് എങ്ങനെ ഇത്രയും വോയിസിൽ പാടാൻ പറ്റി?
എന്താ സംഭവിച്ചെന്താണ്?
ശാസ്ത്രം തോറ്റു, ആക്രാന്തം ജയിച്ചു.
അതാണ് ശരിക്കുള്ള വാക്ക്. പക്ഷെ ഞാൻ അതൊരു ഒരു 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 സദസ്സല്ലേ, ഒരു പ്രോഗ്രാം അല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരനല്ലേ എന്ന് പറഞ്ഞപ്പോൾ അതല്ല, മറ്റേ തന്നെ
പിന്നെ ഒന്ന് ഒന്ന് ഡിഗ്നിഫൈ ചെയ്താണ്. എന്ത് നമ്മുടെ ഒരു കൂട്ടുകാരനല്ലേ,
ഇത്
വിടണം, ഇത് തന്നെ കറക്റ്റ്.
അതന്നെ വേണം.
ഇത് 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 ഡോക്ടർ പറഞ്ഞായിട്ട് ഇത് ബാക്കി ഇവൻ ഒരുപാടത്ത് പറയുമ്പോൾ അതിൻ്റെ എൻ്റെ പഞ്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും രസം അതാണ്. ഞാൻ കുറച്ച് സമയം എടുത്ത് പറയാം. എൻ്റെ പഞ്ചെന്ന് പറഞ്ഞാൽ മുകേഷിൻ്റെ ടോണിൽ ഇത് നടന്ന സംഭവം പലരോടും പറഞ്ഞല്ലോ, പ്രിയനോടും ഇന്നസെൻ്റ് ചേട്ടനോടും ജഗതി ചേട്ടനോടും എല്ലാം കൂടെ. മുകേഷ് അവസാനം എൻ്റെ പഞ്ച് വരണം. അവസാനം ഡോക്ടറെ ഞാൻ ചോദിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താണെന്നറിയാം, ശാസ്ത്രം തോറ്റി ആക്രാന്തം ജയിച്ചു എന്ന് പറയുന്ന ആ പഞ്ചാണ്.
അങ്ങനെ ശാസ്ത്രത്തെയൊക്കെ തോൽപ്പിച്ച ആളാ ഇപ്പൊ ഇത്ര വിനയനായിട്ടിരിക്കുന്നത്.
സൂക്ഷി സൂക്ഷിച്ച് വേണം ഇരിക്കാൻ.
വളരെ റെയറായിട്ടാണ് നമുക്കിങ്ങനത്തെ ആ
അല്ലെ ഒരു ഫേവറോടെ ഇതിലൂടെ ചെയ്തിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇത്തരം പ്രോഗ്രാമിനൊക്കെ നല്ല കാശ് വാങ്ങുന്നുള്ളത് എല്ലാവരും അറിയിച്ചതിൽ വളരെ സന്തോഷം.
ഇതിങ്ങനെ പറഞ്ഞിരുന്നാൽ നമുക്ക് അവസാനിപ്പിക്കലുണ്ടാവില്ല.
ആ അതെ അതെ, നീണ്ടു പോകും.
അതന്നെയല്ല, ഒരു ഒരുപാട് കാലമായിട്ടല്ലേ നമ്മളിങ്ങനെ ഒന്ന് ഒന്നിച്ചിരുന്ന് അല്ലേ പാട്ടൊക്കെ പാടാനും സന്തോഷിക്കാനും ഒക്കെ പറ്റുന്നത്, അത് വലിയൊരു ഭാഗ്യം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണം ടു ഹരിഹർനഗർ തന്നെ അല്ലേ? അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനൊരു റീയൂണിയൻ ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
ഉണ്ടാവും, പാർട്ട് ത്രീ ഉണ്ടെന്നാണ്.
ഒരു ഒരു കേൾവി ഒരു കേൾവി അല്ലേ?
ഉടനൊന്നുമില്ല ഉടനൊന്നുമില്ല, എന്നാൽ പോലും ഒരു കേൾവി
അല്ല, അത് ലാലിനറിഞ്ഞൂടാ, ലാൽ
അല്ല, പാർട്ട് ത്രീ ആ
നമുക്കൊക്കെ അറിയാം.
പ്രൊഡക്ഷൻസിനെ അറിഞ്ഞൂടാ.
നമ്മൾ തീരുമാനിച്ചു.
ലാലൊക്കെ ഫാമിലി ആയിട്ടിരിക്കുമ്പോഴത്തേക്ക് ആരോ മതിലിന്റെ അപ്പുറത്തൂടെ എന്നാ പാട്രി. പക്ഷെ ജഗദീഷിന്റെ സൗണ്ട് ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലായത്.
ജഗദീഷ് ആള് പിന്നീടാ പറഞ്ഞല്ലേ?
ആ അവർക്കൊരു ഡൗട്ടുണ്ട്, പാട്രി ഉണ്ടേ.
ഇന്ന് ലെറ്റർ അയക്കുക,
അങ്ങനെ അവരെ കൊണ്ട് ഇങ്ങനെ
മെയിൽ അയക്കുക.
അല്ല, അതിപ്പം നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ടാവും. ഇതിൻ്റെ ഒരു പാർട്ട് ത്രീ വന്നാലും കുഴപ്പമില്ല. പക്ഷേ അതൊക്കെ വലിയ ടെൻഷൻ പിടിച്ച കാര്യമാണ്.
ഇല്ല, പാർട്ട് ടുവോ പാർട്ട് ത്രീയോ എന്നുള്ളതല്ലേ ഇൻട്രസ്റ്റിംഗ് ആവുക. അതിനനുസരിച്ച് ഏറ്റവും നല്ല ഈ എന്തുകൊണ്ടാണ് ഇതൊരു പാർട്ട് ടു ആയതുകൊണ്ടാണ് ഓടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ഈ ഫിലിം ആസ് സച്ച് വളരെ നല്ല എൻ്റർടൈനറാണ്.
ഓ തീർച്ചയായിട്ടും. ഇൻട്രസ്റ്റിംഗ് ആണ്.
ആയിരുന്നു.
ഫാമിലീസ് എല്ലാവരും പറയുന്നു. ഒരാളെങ്കിലും എതിരഭിപ്രായം പറഞ്ഞ ആരെയും ഞാൻ ഇതുവരെ കണ്ടില്ല, ഇതുവരെ കണ്ടില്ല.
അല്ല, ആരും പറഞ്ഞു കേട്ടിട്ടില്ല അങ്ങനെ, ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല.
അപ്പോൾ ഒരു പടത്തിൻ്റെ മെറിറ്റാണ്. പിന്നെ തീർച്ചയായിട്ടും ഇൻ ഹരിഹർ നഗറിലെ നമ്മുടെ ക്യാരക്ടേഴ്സിൻ്റെ ആ ഒരു കണ്ടിന്യൂറ്റി ജനം കൂടുതൽ ഏറ്റെടുത്തു എന്നുള്ളത് കവിഞ്ഞ് ഈ ടു ഹരിഹർ നഗറിൻ്റെ വിജയം എന്ന് പറയുന്ന ഒരു നല്ല entertainment നൽകിയതിൻ്റെ വിജയമാണെന്നാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. എന്ത് പറഞ്ഞു മുകേഷ്?
തീർച്ചയായിട്ടും ഹരിഹർ നഗറിനോടുള്ള ഒരു ഒരു ഫാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ലാസ്റ്റിൽ ഒരു ഷോട്ടിൽ ഗീതാ വിജയനെ കാണിച്ചപ്പോൾ പോലും ആളുകൾ കൈയടിച്ചത്. കാര്യം അവർക്ക് ആ ആ സിനിമയോട് അതിനകത്തുള്ള കഥാപാത്രങ്ങളോടും എല്ലാം അങ്ങ്
അതെ,
ഒരു അടുപ്പമുണ്ട്,
ഭയങ്കര അടുപ്പമാണ്. അതുകൊണ്ടാണ്.
അതെ. സെക്കൻഡ് പാർട്ട് ഇത്രയും വർഷത്തിന് ശേഷം എടുക്കുന്നു ആ പടം, അതും ഭയങ്കര സൂപ്പർ ഹിറ്റായിട്ട് പോകുന്നു. വേറെ പടം നമ്മുടെ അറിവിലില്ല അങ്ങനെ
അല്ല, ഇതിൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ നടന്മാരെന്ന നിലയിൽ, കലാകാരന്മാരെന്ന നിലയിൽ ഏറ്റവും സന്തോഷകരവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നസീർ സാർ മലയാള സിനിമയുടെ ചരിത്രം എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷനെ കുറിച്ച് എഴുതാതിരിക്കാൻ പറ്റില്ല. സത്യം മാഷ, അങ്ങനെ ഒരുപാട് നടന്മാർ. ഇപ്പം നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഈ ഇൻ ഹരിഹർ നഗറിനും ടു ഹരിഹർ നഗറിനും ഒരു സ്ഥാനമുണ്ട്.
ഒരു സ്ഥാനമുണ്ട്.
സ്ഥാനമുണ്ട്.
ആ സ്ഥാനം എന്താണെന്നുള്ളത് അത് ക്രിട്ടിക്സും ജനങ്ങളും തീരുമാനിക്കട്ടെ. പക്ഷേ സ്ഥാനമുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എത്ര പേജ് വരണം, എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ പറയാൻ നമ്മൾ പറയേണ്ട ആൾക്കാരല്ല.